7 വയസ്സിൽ കാണാതായ ഒരു പെൺകുട്ടി. അവളെ 9 വർഷങ്ങൾക്കു ശേഷം 16-ാം വയസ്സിൽ കണ്ടെത്തിയ ഒരപൂർവ സംഭവം. രണ്ട് സഹോദരന്മാർക്കും മാതാപിതാക്കൾക്കും ഒപ്പം അന്ധേരിയിൽ ഒരു ചേരി പ്രദേശത്താണ് നമ്മുടെ 7 വയസ്സുകാരി താമസിച്ചിരുന്നത്. മാതാപിതാക്കളോടൊപ്പം സന്തോഷമായി ജീവിച്ചു വരികയായിരുന്നു ആ 7 വയസ്സുകാരി. പെട്ടെന്നാണ് കുട്ടിയെ കാണാനില്ല എന്ന വാർത്ത പരക്കുന്നത്. അന്ന് സഹോദരനോടൊപ്പം സ്കൂളിൽ പോകുന്ന യാത്രാമധ്യേ ഇരുവരും ചെറിയ വഴക്കിടുകയും സഹോദരൻ മുന്നിൽ നടന്നു പോവുകയും ചെയ്തു. പിന്നീട് പൂജ ഒറ്റയ്ക്ക് നടന്നു പോവുകയും ചെയ്തു. അപ്പോഴാണ് ഒരു ദമ്പതിമാർ പൂജയുടെ അടുത്തേക്ക് എത്തുന്നത്. തുടർന്ന് ഐസ്ക്രീം വാങ്ങിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവളെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. പൂജയുടെ അയൽവക്കത്ത് താമസിക്കുന്ന ദമ്പതിമാർ ആയിരുന്നു അവളെ തട്ടിക്കൊണ്ടുപോയത്. അവർക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവൾ പൂജയെ തട്ടിക്കൊണ്ടുപോയത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി എന്ന് കണ്ടതോടെ അവർ അവിടെ നിന്നും താമസം മാറ്റി. പൂജ എന്ന പേര് മാറ്റി മറ്റൊരു പേര് നൽകി സ്കൂളിലേക്കും പറഞ്ഞുവിട്ടു. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ദമ്പതിമാർക്ക് ഒരു കുഞ്ഞ് പിറന്നതോടെയാണ് എല്ലാം മാറിമറിയുന്നത്. കുഞ്ഞ് ജനിച്ചതോടെ പൂജയുടെ പഠനം അവസാനിപ്പിച്ചു. പിന്നീട് കുഞ്ഞിനെ നോക്കാനായിരുന്നു പൂജയുടെ ജോലി. ക്രൂരമായ പീഡനങ്ങളാണ് പിന്നീട് പൂജ നേരിട്ടത്. ബെൽറ്റ് കൊണ്ട് മർദ്ദിക്കുകയായിരുന്നു. കൂടാതെ വീട്ടുജോലികൾ എല്ലാം ചെയ്യിപ്പിക്കുമായിരുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം പൂജയുടെ വീടിന്റെ അടുത്തേക്ക് ഇവർ താമസം മാറി. വർഷങ്ങൾ പിന്നിട്ടതുകൊണ്ട് പൂജയെ ആരും തിരിച്ചറിഞ്ഞില്ലെന്ന് അവർ വിശ്വസിച്ചു. മാത്രമല്ല പൂജയെ അവർ പുറത്തിറങ്ങാൻ അനുവദിച്ചില്ല. അവിടെ കുട്ടികളെ നോക്കുന്ന ഒരു സ്ഥാപനത്തിൽ പൂജയെ ജോലിക്ക് വിട്ടു. തന്റെ പ്രദേശത്താണ് താമസിക്കുന്നതെങ്കിലും വീട്ടിലേക്കുള്ള വഴിയെല്ലാം പൂജ മറന്നിരുന്നു. പൂജയ്ക്ക് അത് അറിയില്ലായിരുന്നു. തന്റെ പഴയ പേര് പൂജ ആണെന്ന് മാത്രം അവൾക്കറിയാമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ദമ്പതിമാർ ഉറങ്ങുന്നതിന്റെ ഇടയിൽ മൊബൈൽ എടുത്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്തു. അപ്പോൾ ആണ് പൂജ മിസ്സിംഗ് ആയ ന്യൂസുകൾ കാണുന്നത്. ഗൂഗിളിന്റെ സഹായത്തോടെ ഹെൽപ്പ് ലൈൻ നമ്പർ അവൾക്ക് കിട്ടി. എന്നാൽ തന്റെ ജോലിസ്ഥലത്തെ സുഹൃത്തിനോട് തന്റെ കഥകൾ പറയുകയും പിന്നീട് അവർ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിച്ചു. വിവരമറിഞ്ഞ പൂജയുടെ അമ്മ വീഡിയോ കോൾ വഴി അവളെ തിരിച്ചറിഞ്ഞു. തിരിച്ചറിയുവാനുള്ള അടയാളവും പറഞ്ഞു. പിന്നീട് അവർ പോലീസ് സ്റ്റേഷനിൽ എത്തി. ദമ്പതിമാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് പൂജയെ വീട്ടുകാർക്ക് കൈമാറി. പൂജയുടെ തിരിച്ചുവരവ് വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒരുപോലെ സന്തോഷമേകി.